നമസ്കാരം. ഹിമാലയൻ നദികൾ. ഇന്ത്യയിലെ പ്രധാന ഹിമാലയൻ നദികളിൽ ഒന്നാണ് Sindhu നദി, ഇൻഡസ് റിവർ. Sindhu നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ടിബറ്റിലെ മാനസരോവർ തടാകത്തിന് സമീപമുള്ള കൈലാസ് പർവ്വത മേഖലയിൽ നിന്ന്. Sindhu നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ടിബറ്റിലെ മാനസരോവർ തടാകത്തിന് സമീപമുള്ള കൈലാസ് പർവ്വത മേഖലയിൽ നിന്ന്. Sindhu നദി ഏത് ദിശയിലേക്കാണ് ഒഴുകുന്നത്? വടക്ക് മുതൽ തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്കാണ്. Sindhu നദി ഏത് ദിശയിലേക്കാണ് ഒഴുകുന്നത്? വടക്ക് മുതൽ തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്കാണ്. Sindhu നദി ഏത് സമുദ്രത്തിലേക്കാണ് ഒഴുകുന്നത്? അറേബ്യൻ സമുദ്രത്തിലേക്ക്, പ്രത്യേകിച്ച് കറാച്ചിക്ക് സമീപം. Sindhu നദി ഏത് സമുദ്രത്തിലേക്കാണ് ഒഴുകുന്നത്? അറേബ്യൻ സമുദ്രത്തിലേക്ക്, പ്രത്യേകിച്ച് കറാച്ചിക്ക് സമീപം. Sindhu നദി ഏത് രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു? Tibet, China, India, Pakistan. Sindhu നദി ഏത് രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു? Tibet, China, India, Pakistan. ഇന്ത്യയിൽ Sindhu നദി ഏത് സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു? ലഡാക്ക്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്. ഇന്ത്യയിൽ Sindhu നദി ഏത് സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു? ലഡാക്ക്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്. Sindhu നദിയുടെ പ്രധാന ഉപനദികൾ ഏവ? ഇടതുവശത്തെ ഉപനദികൾ ഷ്യോക്, ഗിൽഗറ്റ്, സാസ്കർ, നുബ്ര. വലതുവശത്തെ ഉപനദികൾ ജലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ്. ഇടതുവശത്തെ ഉപനദികൾ ഏതൊക്കെ? ഷ്യോക്, ഗിൽഗിറ്റ്, സാസ്കർ, നുബ്ര. വലതുവശത്തെ ഉപനദികൾ ജലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ്. ഈ ഉപനദികൾ ചേർന്ന് ഏത് നദീ സമ്പ്രദായം രൂപപ്പെടുന്നു? പഞ്ചനദീ സമ്പ്രദായം. ഈ ഉപനദികൾ ചേർന്ന് ഏത് നദീ സമ്പ്രദായം രൂപപ്പെടുന്നു? പഞ്ചനദീ സമ്പ്രദായം. പഞ്ചാബ് അഞ്ചു നദികളുടെ നാട്. ഇന്ത്യ എന്ന പേരിന് പ്രചോദനമായത് ഏതു നദിയാണ്? Sindhu നദി, ഇൻഡസ് റിവർ. ഇൻഡസ് എന്ന വാക്കിൽ നിന്നാണ് ഇന്ത്യ എന്ന പേര് ഉത്ഭവിച്ചത്. ഇന്ത്യ എന്ന പേരിന് പ്രചോദനമായത് ഏതു നദിയാണ്? Sindhu നദി, ഇൻഡസ് റിവർ. Sindhu നദീതട നാഗരികത, ഇൻഡസ് വാലി സിവിലൈസേഷൻ രൂപപ്പെട്ടത് ഏത് നദീതീരത്താണ്? Sindhu നദിയും അതിന്റെ ഉപനദികളും. Sindhu നദീതട നാഗരികത, ഇൻഡസ് വാലി സിവിലൈസേഷൻ രൂപപ്പെട്ടത് ഏത് നദീതീരത്താണ്? Sindhu നദിയും അതിന്റെ ഉപനദികളും. Sindhu നദി നീളം എത്ര? ഏകദേശം 3180 കിലോമീറ്റർ. Sindhu നദി നീളം എത്ര? ഏകദേശം 3180 കിലോമീറ്റർ. ഇന്ത്യയിൽ ഏകദേശം 1114 കിലോമീറ്റർ. ഇന്ത്യയിൽ ഏകദേശം 1114 കിലോമീറ്റർ. Sindhu ജല ഉടമ്പടി, ഇൻഡസ് വാട്ടർ ട്രീറ്റി ഒപ്പുവെച്ചത് എപ്പോഴാണ്? 1960-ൽ. Sindhu ജല ഉടമ്പടി, ഇൻഡസ് വാട്ടർ ട്രീറ്റി ഒപ്പുവെച്ചത് എപ്പോഴാണ്? 1960-ൽ.
Sindhu ജല ഉടമ്പടി ഒപ്പുവെച്ചത് ആരെല്ലാമാണ്? ഇന്ത്യയും പാകിസ്ഥാനും വേൾഡ് ബാങ്കിന്റെ ഇടപെടലിൽ. Sindhu ജല ഉടമ്പടി ഒപ്പുവെച്ചത് ആരെല്ലാമാണ്? ഇന്ത്യയും പാകിസ്ഥാനും വേൾഡ് ബാങ്കിന്റെ ഇടപെടലിൽ. Sindhu ജല ഉടമ്പടി പ്രകാരം ഇന്ത്യക്ക് ലഭിച്ച നദികളേവ? രവി, ബിയാസ്, സത്ലജ്. Sindhu ജല ഉടമ്പടി പ്രകാരം ഇന്ത്യക്ക് ലഭിച്ച നദികളേവ? രവി, ബിയാസ്, സത്ലജ്. പാകിസ്ഥാന് ലഭിച്ച നദികളേവ? Sindhu, ജലം, ചെനാബ്. പാകിസ്ഥാന് ലഭിച്ച നദികളേവ? Sindhu, ജലം, ചെനാബ്. Sindhu നദി ഇന്ത്യയിൽ ഏത് സ്ഥാനത്താണ് കടന്നു പ്രവേശിക്കുന്നത്? ലഡാക്കിലെ ഡെംചോക് പ്രദേശം. Sindhu നദി ഇന്ത്യയിൽ ഏത് സ്ഥാനത്താണ് കടന്നു പ്രവേശിക്കുന്നത്? ലഡാക്കിലെ ഡെംചോക് പ്രദേശം. Sindhu നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത് ചില്ലാർ വഴിയാണ്. Sindhu നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത് ചില്ലാർ വഴിയാണ്. Sindhu നദീതട നാഗരികതയെ മറ്റെന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഹാരപ്പൻ നാഗരികത. Sindhu നദീതട നാഗരികതയെ മറ്റെന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഹാരപ്പൻ നാഗരികത. Sindhu നദി പാകിസ്ഥാനിൽ ചേർന്നുണ്ടാക്കുന്ന സമതലം ഏതാണ്? പഞ്ചാബ് സമതലം, പഞ്ചാബ് പ്ലെയിൻ. പാകിസ്ഥാനിലും പഞ്ചാബുണ്ട്. Sindhu നദി പാകിസ്ഥാനിൽ ചേർന്നുണ്ടാക്കുന്ന സമതലം ഏതാണ്? പഞ്ചാബ് സമതലം. സിന്ധുവിന്റെ പോഷക നദികൾ. ഷ്യോക് നദി, ഷ്യോക് റിവർ. ഷ്യോക് നദി ഏത് നദിയുടെ പോഷക നദിയാണ്? Sindhu നദിയുടെ. ഷ്യോക് നദി ഏത് നദിയുടെ പോഷക നദിയാണ്? Sindhu നദിയുടെ. Indus river. Shyok നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? റിമോ ഗ്ലേഷ്യർ, ലഡാക്ക്. ഷ്യോക് നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? റിമോ ഗ്ലേഷ്യർ, ലഡാക്ക്. ഷ്യോക് നദി ഏത് ദിശയിലേക്കാണ് ഒഴുകുന്നത്? വടക്കു കിഴക്കിൽ നിന്ന് തെക്ക് പടിഞ്ഞാറിലേക്ക്. ഷ്യോക് നദി ഏത് ദിശയിലേക്കാണ് ഒഴുകുന്നത്? വടക്കു കിഴക്കിൽ നിന്ന് തെക്ക് പടിഞ്ഞാറിലേക്ക്. ഷ്യോക് നദി ഏത് നദിയിലൂടെയാണ് സിന്ധുവിൽ ചേരുന്നത്? നുബ്ര നദി വഴി. ഷ്യോക് നദി ഏത് നദിയിലൂടെയാണ് സിന്ധുവിൽ ചേരുന്നത്? നുബ്ര നദി വഴി. ഷ്യോക് നദിയെ മറ്റെന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? മരണത്തിന്റെ നദി, റിവർ ഓഫ് ഡെത്ത്. ഷ്യോക് നദിയെ മറ്റെന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? മരണത്തിന്റെ നദി, റിവർ ഓഫ് ഡെത്ത്. സസ്കർ നദി, സാസ്കർ റിവർ. സാസ്കർ നദി ഏത് പ്രദേശത്താണ് ഉത്ഭവിക്കുന്നത്? സാസ്കർ പർവ്വതനിരയിൽ, സാസ്കർ റേഞ്ച്, ലഡാക്ക്. സാസ്കർ നദി ഏത് പ്രദേശത്താണ് ഉത്ഭവിക്കുന്നത്? സാസ്കർ പർവ്വതനിരയിൽ, സാസ്കർ റേഞ്ച്, ലഡാക്ക്. സാസ്കർ നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? Sindhu നദി. സാസ്കർ നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? Sindhu നദി. സാസ്കർ നദി ഏത് പ്രദേശത്താണ് പ്രധാനമായും ഒഴുകുന്നത്? ലഡാക്ക് താഴ്വരയിൽ. സാസ്കർ നദി ഏത് പ്രദേശത്താണ് പ്രധാനമായും ഒഴുകുന്നത്? ലഡാക്ക് താഴ്വരയിൽ. ശീതകാലത്ത് ഈ നദി മഞ്ഞായി മൂടപ്പെടുന്ന വഴിയിലൂടെ നടക്കുന്ന ട്രെക്ക് ഏതാണ്? ചദർ ട്രെക്ക്, ചദർ ട്രെക്ക്. ശീതകാലത്ത് ഈ നദി മഞ്ഞായി മൂടപ്പെടുന്ന വഴിയിലൂടെ നടക്കുന്ന ട്രെക്ക് ഏതാണ്? ചദർ ട്രെക്ക്.
ഗിൽഗിറ്റ് നദി, ഗിൽഗിറ്റ് റിവർ. ഗിൽഗിറ്റ് നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? ഹിന്ദുക്കുഷ് പർവ്വതനിരയിൽ നിന്ന്. ഗിൽഗിറ്റ് നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? ഹിന്ദുക്കുഷ് പർവ്വതനിരയിൽ നിന്ന്. ഗിൽഗിറ്റ് നദി ഏത് പ്രധാന നദിയുടെ പോഷക നദിയാണ്? Sindhu നദി. ഗിൽഗിറ്റ് നദി ഏത് പ്രധാന നദിയുടെ പോഷക നദിയാണ്? Sindhu നദി. ഗിൽഗിറ്റ് നദി ഏത് സ്ഥലത്ത് നിന്നാണ് Sindhu വിൽ ചേരുന്നത്? ഗിൽഗിറ്റ് പട്ടണത്തിന് സമീപം. ഗിൽഗിറ്റ് നദി ഏത് സ്ഥലത്താണ് Sindhu വിൽ ചേരുന്നത്? ഗിൽഗിറ്റ് പട്ടണത്തിന് സമീപം. ഗിൽഗിറ്റ് നദി ഏത് രാജ്യത്തിന്റെ ഭാഗത്തിലൂടെയാണ് പ്രധാനമായും ഒഴുകുന്നത്? പാകിസ്ഥാൻ. ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ. ഗിൽഗിറ്റ് നദി ഏത് രാജ്യത്തിന്റെ ഭാഗത്തിലൂടെയാണ് പ്രധാനമായും ഒഴുകുന്നത്? പാകിസ്ഥാൻ. നുബ്ര നദി, നുബ്ര റിവർ. നുബ്ര നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? സിയാച്ചിൻ ഗ്ലേഷ്യർ, ലഡാക്ക്. നുബ്ര നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? സിയാച്ചിൻ ഗ്ലേഷ്യർ, ലഡാക്ക്. നുബ്ര നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? ഷ്യോക് നദി. നുബ്ര നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? ഷ്യോക് നദി. നുബ്ര താഴ്വരയിൽ ഏത് നദികളുടെ സംഗമത്താൽ രൂപം കൊള്ളുന്നു? നുബ്ര നദിയും ഷ്യോക് നദിയും. നുബ്ര താഴ്വരയിൽ ഏത് നദികളുടെ സംഗമത്താൽ രൂപം കൊള്ളുന്നു? നുബ്ര നദിയും ഷ്യോക് നദിയും. നുബ്ര താഴ്വരയിൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ലഡാക്ക്. നുബ്ര താഴ്വര ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ലഡാക്ക്. ജലം നദി, ഝലം റിവർ. ജലം നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? വേരിനാഗ് ഉറവ, കാശ്മീർ. ജലം നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? വേരിനാഗ് ഉറവ, കാശ്മീർ. ജലം നദി ഏത് പട്ടണങ്ങളിലൂടെ ഒഴുകുന്നു? ശ്രീനഗർ, ബാരമുല്ല. ജലം നദി ഏത് പട്ടണങ്ങളിലൂടെ ഒഴുകുന്നു? ശ്രീനഗർ, ബാരമുല്ല. ജലം നദി ഏത് തടാകത്തിലൂടെയാണ് ഒഴുകുന്നത്? വുളാർ തടാകം, വുലാർ ലേക്ക്. ജലം നദി ഏത് തടാകത്തിലൂടെയാണ് ഒഴുകുന്നത്? വുളാർ തടാകം. ജലം നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? ചെനാബ് നദി. ജലം നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? ചെനാബ് നദി. ചെനാബ് നദി, ചെനാബ് റിവർ. ചെനാബ് നദി ഏത് രണ്ട് നദികൾ ചേർന്നാണ് രൂപം കൊള്ളുന്നത്? ചന്ദ്രയും ബഗയും. ചെനാബ് നദി ഏത് രണ്ട് നദികൾ ചേർന്നാണ് രൂപം കൊള്ളുന്നത്? ചന്ദ്രയും ബഗയും. ചെനാബ് നദിയുടെ ഉദ്ഭവം എവിടെ? ലാഹൗൾ സ്പിതി, ഹിമാചൽ പ്രദേശ്. ചെനാബ് നദിയുടെ ഉദ്ഭവം എവിടെ? ലാഹൗൾ സ്പിതി, ഹിമാചൽ പ്രദേശ്. ചെനാബ് നദി ഏത് രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു? ഇന്ത്യയും പാകിസ്ഥാനും. ചെനാബ് നദി ഏത് രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു? ഇന്ത്യയും പാകിസ്ഥാനും. Sindhu വിന്റെ ഏറ്റവും വലിയ ഉപനദി ഏതാണ്? ചെനാബ് നദി. Sindhu വിന്റെ ഏറ്റവും വലിയ ഉപനദി ഏതാണ്? ചെനാബ് നദി. രവി നദി, രവി റിവർ. രവി നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? കാംഗ്ര മേഖല, ഹിമാചൽ പ്രദേശ്. രവി നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? കാംഗ്ര മേഖല, ഹിമാചൽ പ്രദേശ്. രവി നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? ചെനാബ് നദി. രവി നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? ചെനാബ് നദി. രവി നദി ഏത് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? ഇന്ത്യയും പാകിസ്ഥാനും. രവി നദി ഏത് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? ഇന്ത്യയും പാകിസ്ഥാനും. രവി നദിയുടെ പുരാതന പേരെന്തായിരുന്നു? ഐരാവതി. രവി നദിയുടെ പുരാതന പേരെന്തായിരുന്നു? ഐരാവതി.
ബിയാസ് നദി, ബിയാസ് റിവർ. ബിയാസ് നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? റോത്താങ് പാസ്, ഹിമാചൽ പ്രദേശ്. ബിയാസ് നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? റോത്താങ് പാസ്, ഹിമാചൽ പ്രദേശ്. ബിയാസ് നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? സത്ലജ് നദി. ബിയാസ് നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? സത്ലജ് നദി. ബിയാസ് നദിയുടെ പുരാതന പേരെന്തായിരുന്നു? വിപാസ. ബിയാസ് നദിയുടെ പുരാതന പേരെന്തായിരുന്നു? വിപാസ. സത്ലജ് നദി, സത്ലജ് റിവർ. സത്ലജ് നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? ടിബറ്റിലെ രാക്ഷസ് തടാകം, മാൻസരോവർ സമീപം. സത്ലജ് നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? ടിബറ്റിലെ രാക്ഷസ് തടാകം, മാൻസരോവർ സമീപം. സത്ലജ് നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? ചെനാബ് മുഖേന സിന്ധുവിലേക്ക്. സത്ലജ് നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? ചെനാബ് മുഖേന സിന്ധുവിലേക്ക്. സത്ലജ് നദി ഏത് രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു? Tibet, India, Pakistan. Sutlej നദി ഏത് രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു? Tibet, India, Pakistan. Sutlej നദിയിൽ നിർമ്മിച്ച പ്രശസ്ത അണക്കെട്ട് ഏത്? ഭാക്ര നങ്കൽ അണക്കെട്ട്. സത്ലജ് നദിയിൽ നിർമ്മിച്ച പ്രശസ്ത അണക്കെട്ട് ഏത്? ഭാക്ര നങ്കൽ അണക്കെട്ട്. ഇതൊക്കെ ചേർന്നാണ് Sindhu നദീതട സമ്പ്രദായം രൂപപ്പെടുന്നത്, ഇൻഡസ് റിവർ സിസ്റ്റം. Ganga നദി. Ganga നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? ഗംഗോത്രി ഹിമാനിയിൽ, ഗംഗോത്രി ഗ്ലേഷ്യറിൽ നിന്ന്, ഹിമാലയത്തിലെ ഗൗമുഖ് പ്രദേശത്ത് നിന്ന്. Ganga നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? ഗംഗോത്രി ഹിമാനിയിൽ, ഗംഗോത്രി ഗ്ലേഷ്യറിൽ നിന്ന്, ഹിമാലയത്തിലെ ഗൗമുഖ് പ്രദേശത്ത് നിന്ന്. Ganga നദിയുടെ പ്രധാന ഉറവ നദി ഏതാണ്? ഭഗീരഥി നദി. Ganga നദിയുടെ പ്രധാന ഉറവ നദി ഏതാണ്? ഭഗീരഥി നദി. Ganga നദി ഏത് നദിയുമായി ചേരുമ്പോഴാണ് Ganga എന്ന് വിളിക്കപ്പെടുന്നത്? ഭഗീരഥിയും അലകനന്ദയും ദേവപ്രയാഗിൽ ചേർന്ന ശേഷം. Ganga നദി ഏത് നദിയുമായി ചേരുമ്പോഴാണ് Ganga എന്ന് വിളിക്കപ്പെടുന്നത്? ഭഗീരഥിയും അലകനന്ദയും ദേവപ്രയാഗിൽ ചേർന്ന ശേഷം. Ganga നദി ഏത് സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു? ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ. Ganga നദി ഏത് സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു? ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ. Ganga നദിയുടെ ആകെ നീളം എത്ര? ഏകദേശം 2525 കിലോമീറ്റർ. Ganga നദിയുടെ ആകെ നീളം എത്ര? ഏകദേശം 2525 കിലോമീറ്റർ. Ganga നദി ഏത് ദിശയിലേക്കാണ് ഒഴുകുന്നത്? പ്രധാനമായും പടിഞ്ഞാറ് കിഴക്ക്. Ganga നദി ഏത് ദിശയിലേക്കാണ് ഒഴുകുന്നത്? പ്രധാനമായും പടിഞ്ഞാറ് കിഴക്ക്. Ganga നദി ഏത് സമുദ്രത്തിലേക്കാണ് ഒഴുകുന്നത്? ബംഗാൾ ഉൾക്കടൽ, ബേ ഓഫ് ബംഗാൾ. Ganga നദി ഏത് സമുദ്രത്തിലേക്കാണ് ഒഴുകുന്നത്? ബംഗാൾ ഉൾക്കടൽ, ബേ ഓഫ് ബംഗാൾ. Ganga നദി ഏത് പ്രദേശത്ത് നിരവധി ശാഖകളായി പിരിയുന്നു? ഡെൽറ്റ മേഖലയിൽ, സുന്ദർബൻസ് ഡെൽറ്റ. Ganga നദി ഏത് പ്രദേശത്ത് നിരവധി ശാഖകളായി പിരിയുന്നു? ഡെൽറ്റ മേഖലയിൽ, സുന്ദർബൻ ഡെൽറ്റ. Ganga ഡെൽറ്റയെ മറ്റെന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സുന്ദർബൻ ഡെൽറ്റ. ലോകത്തിലെ വലിയതായ ഡെൽറ്റ. Ganga ഡെൽറ്റയെ മറ്റെന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സുന്ദർബൻ ഡെൽറ്റ. ലോകത്തിലെ വലിയതായ ഡെൽറ്റ. ഗംഗയുടെ പോഷക നദികൾ, ട്രൈബ്യൂട്ടറീസ് ഓഫ് Ganga.
Ganga നദിയുടെ പ്രധാന ഇടതുവശത്തെ ഉപനദികളേവ? ഗാഗ്ര, ഗണ്ഡക്, കോസി. Ganga നദിയുടെ പ്രധാന ഇടതുവശത്തെ ഉപനദികളേവ? ഗാഗ്ര, ഗണ്ഡക്, കോസി. Ganga നദിയുടെ പ്രധാന വലതുവശത്തെ ഉപനദികൾ ഏവ? യമുന, സോൺ. Ganga നദിയുടെ പ്രധാന വലതുവശത്തെ ഉപനദികളേവ? യമുന, സോൺ. Ganga നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? യമുന നദി. Ganga നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? യമുന നദി. Ganga നദിയിൽ ചേർന്നൊഴുകുന്ന യമുന നദിയുടെ സംഗമ സ്ഥലം ഏത്? അലഹബാദ്, പ്രയാഗ്രാജ്, ത്രിവേണി സംഗമം. Ganga നദിയിൽ ചേർന്നൊഴുകുന്ന യമുന നദിയുടെ സംഗമ സ്ഥലം ഏത്? അലഹബാദ്, പ്രയാഗ്രാജ്, ത്രിവേണി സംഗമം. Ganga നദിയുടെ അവസാന ഭാഗത്ത് പിരിഞ്ഞ് രൂപം കൊള്ളുന്ന രണ്ട് പ്രധാന ശാഖകളേവ? ഭഗീരഥി, ഹൂഗ്ലി ഇന്ത്യയിൽ, പത്മ ബംഗ്ലാദേശിൽ. Ganga നദിയുടെ അവസാന ഭാഗത്ത് പിരിഞ്ഞ് രൂപം കൊള്ളുന്ന രണ്ട് പ്രധാന ശാഖകളേവ? ഭഗീരഥി, ഹൂഗ്ലി ഇന്ത്യയിൽ, പത്മ ബംഗ്ലാദേശിൽ. Ganga നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ തീർത്ഥ സ്ഥലങ്ങളേവ? ഹരിദ്വാർ, ഋഷികേശ്, വാരണാസി, പ്രയാഗ്രാജ്, ഗയ. Ganga നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ തീർത്ഥ സ്ഥലങ്ങളേവ? ഹരിദ്വാർ, ഋഷികേശ്, വാരണാസി, പ്രയാഗ്രാജ്, ഗയ. വാരണാസി ഏത് നദീതീരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? Ganga നദീതീരത്ത്. വാരണാസി ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? Ganga നദീതീരത്ത്. Ganga നദിയുടെ ഡെൽറ്റ ഏത് രാജ്യങ്ങളിലാണ്? ഇന്ത്യയും ബംഗ്ലാദേശും. Ganga നദിയുടെ ഡെൽറ്റ ഏത് രാജ്യങ്ങളിലാണ്? ഇന്ത്യയും ബംഗ്ലാദേശും. Ganga നദി ഏത് പ്രധാന സമതലം രൂപപ്പെടുത്തുന്നു? Ganga സമതലം, Ganga പ്ലെയിൻസ്. Ganga നദി ഏത് പ്രധാന സമതലം രൂപപ്പെടുത്തുന്നു? Ganga സമതലം. Ganga നദി എത്ര സംസ്ഥാനങ്ങൾക്കാണ് ജലസ്രോതസ്സായി പ്രവർത്തിക്കുന്നത്? ഏകദേശം 11 സംസ്ഥാനങ്ങൾ. Ganga നദി എത്ര സംസ്ഥാനങ്ങൾക്കാണ് ജലസ്രോതസ്സായി പ്രവർത്തിക്കുന്നത്? ഏകദേശം 11 സംസ്ഥാനങ്ങൾ. Ganga നദിയെ നദിമാതാവ്, റിവർ ഗോഡസ് എന്ന നിലയിൽ ആരാധിക്കുന്ന മതമേത്? ഹിന്ദുമതം. Ganga നദിയെ നദിമാതാവ്, റിവർ ഗോഡസ് എന്ന നിലയിൽ ആരാധിക്കുന്ന മതമേത്? ഹിന്ദുമതം. Ganga നദി മലിനീകരണം തടയാൻ ആരംഭിച്ച പദ്ധതി ഏത്? നമാമി ഗംഗെ. നമാമി ഗംഗെ പ്രോഗ്രാം 2014. Ganga നദി മലിനീകരണം തടയാൻ ആരംഭിച്ച പദ്ധതി ഏത്? നമാമി ഗംഗെ. നമാമി ഗംഗെ പ്രോഗ്രാം 2014. Ganga നദി മലിനീകരണം നിയന്ത്രിക്കുന്നതിനുള്ള ആദ്യ പദ്ധതി ഏത്? Ganga ആക്ഷൻ പ്ലാൻ 1986. Ganga നദി മലിനീകരണം നിയന്ത്രിക്കുന്നതിനുള്ള ആദ്യ പദ്ധതി ഏത്? Ganga action plan 1986. Ganga action plan ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? രാജീവ് ഗാന്ധി. Ganga ആക്ഷൻ പ്ലാൻ ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? രാജീവ് ഗാന്ധി, 1986. ഗംഗയുടെ മുഖ്യ പ്രതിസന്ധി എന്താണ്? മലിനീകരണവും വെള്ളത്തിന്റെ കുറവും. ഗംഗയുടെ മുഖ്യ പ്രതിസന്ധി എന്താണ്? മലിനീകരണവും വെള്ളത്തിന്റെ കുറവും. ഗംഗയുടെ പ്രധാന ഉപതടങ്ങൾ ഏവ? ഭഗീരഥി, അളകനന്ദ, യമുന, ഘാഗ്ര, ഗണ്ഡക്, കോസി, സോൺ. ഗംഗയുടെ പ്രധാന ഉപതടങ്ങൾ ഏവ?
ഭഗീരഥി, അളകനന്ദ, യമുന, ഘാഗ്ര, ഗണ്ഡക്, കോസി, സോൺ. Ganga നദീതടം ഏത് ഭാഗത്തെയാണ് പ്രധാനമായും സ്ഥിതി ചെയ്യുന്നത്? വടക്കൻ ഇന്ത്യ. Ganga നദീതടം ഏത് ഭാഗത്താണ് പ്രധാനമായും സ്ഥിതി ചെയ്യുന്നത്? വടക്കൻ ഇന്ത്യ. Ganga നദി ഏത് രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു? ഇന്ത്യയും ബംഗ്ലാദേശും. Ganga നദി ഏത് രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു? ഇന്ത്യയും ബംഗ്ലാദേശും. Ganga നദി ബംഗ്ലാദേശിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പത്മ റിവർ. Ganga നദി ബംഗ്ലാദേശിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പത്മ. Ganga നദി ഏത് നദിയുമായാണ് ബംഗ്ലാദേശിൽ ചേർന്ന് ബംഗാൾ ഉൾക്കടലിൽ ഒഴുകുന്നത്? Brahmaputra, Jamuna ഇൻ ബംഗ്ലാദേശ്. Ganga നദി ഏത് നദിയുമായാണ് ബംഗ്ലാദേശിൽ ചേർന്ന് ബംഗാൾ ഉൾക്കടലിൽ ഒഴുകുന്നത്? brahmaputra. Ganga നദിയുടെ ഡെൽറ്റയിലൂടെ ഒഴുകുന്ന പ്രധാന ചാനലുകളേവ? ഹൂഗ്ലി, പത്മ, മേഘ്ന. Ganga നദിയുടെ ഡെൽറ്റയിലൂടെ ഒഴുകുന്ന പ്രധാന ചാനലുകൾ ഏവ? ഹൂഗ്ലി, പത്മ, മേഘ്ന. Ganga നദിയുടെ ഉറവസ്ഥലം ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തരാഖണ്ഡ്. Ganga നദിയുടെ ഉറവസ്ഥലം ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തരാഖണ്ഡ്. Ganga നദിയുടെ ഡെൽറ്റ ഏത് സംസ്ഥാനത്തിലാണ് അവസാനിക്കുന്നത്? പശ്ചിമ ബംഗാൾ. Ganga നദിയുടെ ഡെൽറ്റ ഏത് സംസ്ഥാനത്തിലാണ് അവസാനിക്കുന്നത്? പശ്ചിമ ബംഗാൾ. Ganga നദിയുടെ മലിനീകരണം നിയന്ത്രിക്കാൻ ആരംഭിച്ച നമാമി ഗംഗെ പദ്ധതി ഏത് വർഷത്തിലാണ് ആരംഭിച്ചത്? 2014. Ganga നദിയുടെ മലിനീകരണം നിയന്ത്രിക്കാൻ ആരംഭിച്ച നമാമി ഗംഗെ പദ്ധതി ഏത് വർഷത്തിലാണ് ആരംഭിച്ചത്? 2014. ത്രിവേണി സംഗമം എന്നത് ഏത് നദികളുടെ സംഗമമാണ്? Ganga, യമുന, സരസ്വതി. മിഥ്യാനദി. ത്രിവേണി സംഗമം എന്നത് ഏത് നദികളുടെ സംഗമമാണ്? Ganga, യമുന, സരസ്വതി. മിഥ്യാനദി. Ganga നദിയുടെ നീളപ്രകാരം ഇന്ത്യയിൽ സ്ഥാനമെത്ര? ഒന്നാം സ്ഥാനം. Ganga നദിയുടെ നീളം പ്രകാരം ഇന്ത്യയിലെ സ്ഥാനമെത്ര? ഒന്നാം സ്ഥാനം. രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. brahmaputra നദി. brahmaputra നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? ടിബറ്റിലെ മാനസരോവറിന് സമീപമുള്ള ചെമയുങ്ദുങ് ഹിമാനിയിൽ. brahmaputra നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? ടിബറ്റിലെ മാനസരോവറിന് സമീപമുള്ള ചെമയുങ്ദുങ് ഹിമാനിയിൽ നിന്ന്. ചെമായുങ്ദുങ് ഗ്ലേഷ്യർ. ടിബറ്റിലെ ഈ നദിയെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സാങ്പോ. ടിബറ്റിലെ ഈ നദിയെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സാങ്പോ. സാങ്പോ അല്ലെങ്കിൽ യാർലുങ് സാങ്പോ എന്ന്. ഇന്ത്യയിൽ പ്രവേശിച്ചതിനു ശേഷം brahmaputra നദിയെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? brahmaputra എന്ന്. ഇന്ത്യയിൽ പ്രവേശിച്ചതിനു ശേഷം brahmaputra നദിയെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? brahmaputra. brahmaputra നദി ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തിലൂടെയാണ് പ്രവേശിക്കുന്നത്? അരുണാചൽ പ്രദേശ്. brahmaputra നദി ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തിലൂടെയാണ് പ്രവേശിക്കുന്നത്? അരുണാചൽ പ്രദേശ്. അരുണാചലിൽ നദിയെ എന്ത് പേരിലാണ് വിളിക്കുന്നത്? സിയാങ് അല്ലെങ്കിൽ ദിഹാങ്. അരുണാചലിൽ നദിയെ എന്ത് പേരിലാണ് വിളിക്കുന്നത്? സിയാങ് അല്ലെങ്കിൽ ദിഹാങ്.
brahmaputra നദി ഏത് സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? അരുണാചൽ പ്രദേശ്, ആസം. brahmaputra നദി ഏത് സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? അരുണാചൽ പ്രദേശ്, ആസം. brahmaputra നദി ഏത് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? Tibet, China, India, Bangladesh. Brahmaputra നദി ഏത് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? Tibet, China, India, Bangladesh. Brahmaputra നദി ബംഗ്ലാദേശിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ജമുന. brahmaputra നദി ബംഗ്ലാദേശിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ജമുന. ജമുന നദി ഏത് നദിയുമായി ചേർന്ന് ബംഗാൾ ഉൾക്കടലിൽ ഒഴുകുന്നു? പത്മ, Ganga യുടെ ശാഖ നദിയുമായി ചേർന്ന്. ജമുന നദി ഏത് നദിയുമായി ചേർന്ന് ബംഗാൾ ഉൾക്കടലിൽ ഒഴുകുന്നു? പത്മ, Ganga യുടെ ശാഖ നദിയുമായി ചേർന്ന്. പിന്നീട് ഇത് മേഘന എന്ന പേരിൽ ഒഴുകി തുടങ്ങുന്നു. brahmaputra നദിയുടെ ആകെ നീളം എത്രയാണ്? ഏകദേശം 2900 കിലോമീറ്റർ. brahmaputra നദിയുടെ ആകെ നീളം എത്രയാണ്? ഏകദേശം 2900 കിലോമീറ്റർ. ഇന്ത്യയിൽ 916 കിലോമീറ്റർ മാത്രം. ഇന്ത്യയിൽ 916 കിലോമീറ്റർ മാത്രം. ഏതു ഭാഗത്താണ് brahmaputra നദി ഏറ്റവും വീതിയുള്ളത്? അസമിലെ ഭാഗത്ത്. വീതിയുള്ള താഴ്ന്ന സമതലം. ഏതു ഭാഗത്താണ് brahmaputra നദി ഏറ്റവും വീതിയുള്ളത്? അസമിലെ ഭാഗത്ത്. ഏത് രാജ്യത്തിലാണ് നദിയുടെ ഏറ്റവും നീളം കൂടിയ ഭാഗം സ്ഥിതി ചെയ്യുന്നത്? ടിബറ്റിൽ. ഏത് രാജ്യത്തിലാണ് നദിയുടെ ഏറ്റവും നീളം കൂടിയ ഭാഗം സ്ഥിതി ചെയ്യുന്നത്? ടിബറ്റിൽ. പോഷക നദികൾ, ട്രൈബ്യൂട്ടറീസ് ഓഫ് brahmaputra. brahmaputra നദിയുടെ പ്രധാന ഇടതുവശത്തെ ലെഫ്റ്റ് ബാങ്ക് ഉപനദികളേവ? ധൻസിരി, ശങ്കോഷ്, മാനസ്, സബൻസിരി. brahmaputra നദിയുടെ പ്രധാന ഇടതുവശത്തെ ഉപനദികളേവ? ധൻസിരി, ശങ്കോഷ്, മാനസ്, സബൻസിരി. brahmaputra നദിയുടെ പ്രധാന വലതുവശത്തെ ഉപനദികളേവ? ലോഹിത്, ദിഹാങ്, ദിബാങ്. brahmaputra നദിയുടെ പ്രധാന വലതുവശത്തെ ഉപനദികളേവ? ലോഹിത്, ദിഹാങ്, ദിബാങ്. ഏത് മൂന്ന് നദികളാണ് ചേർന്ന് brahmaputra യെ രൂപപ്പെടുത്തുന്നത്? ദിഹാങ്, ദിബാങ്, ലോഹിത്. ഏത് മൂന്ന് നദികൾ ചേർന്ന് brahmaputra യെ രൂപപ്പെടുത്തുന്നത്? ദിഹാങ്, ദിബാങ്, ലോഹിത്. അസമിൽ brahmaputra യുമായി ചേരുന്ന ഏറ്റവും വലിയ ഉപനദി ഏതാണ്? സുബൻസിരി. അസമിൽ brahmaputra യുമായി ചേരുന്ന ഏറ്റവും വലിയ ഉപനദി ഏതാണ്? സുബൻസിരി. മാനസ് നദി ഏത് രാജ്യത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഭൂട്ടാൻ. മാനസ് നദി ഏത് രാജ്യത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഭൂട്ടാൻ. brahmaputra നദി ഏത് സമതലം രൂപപ്പെടുത്തുന്നു? അസമിന്റെ സമതലം, അസം വാലി. brahmaputra നദി ഏത് സമതലം രൂപപ്പെടുത്തുന്നു? അസമിന്റെ സമതലം, അസം വാലി. ഈ നദിയുടെ വെള്ളപ്പൊക്കം ഏത് സമയത്താണ് കൂടുതലായി കാണുന്നത്? മഴക്കാലത്ത്, മൺസൂൺ. ഈ നദിയുടെ വെള്ളപ്പൊക്കം ഏത് സമയത്താണ് കൂടുതലായി കാണുന്നത്? മഴക്കാലത്ത്. brahmaputra നദി ഏത് ഡെൽറ്റയിലൂടെയാണ് ബംഗാൾ ഉൾക്കടലിൽ ഒഴുകുന്നത്? സുന്ദർബൻ ഡെൽറ്റ. brahmaputra നദി ഏത് ഡെൽറ്റയിലൂടെയാണ് ബംഗാൾ ഉൾക്കടലിൽ ഒഴുകുന്നത്? സുന്ദർബൻ ഡെൽറ്റ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം രൂപപ്പെടുത്തുന്ന നദികളിലൊന്ന് ഏതാണ്? brahmaputra. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം രൂപപ്പെടുത്തുന്ന നദികളിലൊന്ന് ഏതാണ്? brahmaputra.
brahmaputra നദി ഏത് ദിശയിലാണ് ഒഴുകുന്നത്? ടിബറ്റിൽ കിഴക്ക്, ഇന്ത്യയിൽ പടിഞ്ഞാറ് മുതൽ തെക്ക്, ബംഗ്ലാദേശിൽ തെക്ക് കിഴക്ക്. brahmaputra നദി ഏത് ദിശയിലാണ് ഒഴുകുന്നത്? ടിബറ്റിൽ കിഴക്ക്, ഇന്ത്യയിൽ പടിഞ്ഞാറ് മുതൽ തെക്ക്, ബംഗ്ലാദേശിൽ തെക്ക് കിഴക്ക്. brahmaputra നദി ഏത് സമുദ്രത്തിലേക്കാണ് ഒഴുകുന്നത്? ബംഗാൾ ഉൾക്കടൽ. brahmaputra നദി ഏത് സമുദ്രത്തിലേക്കാണ് ഒഴുകുന്നത്? ബംഗാൾ ഉൾക്കടൽ. brahmaputra നദി ഏത് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകിപ്പോകുന്നത്? China, Tibet, India, Bangladesh. Brahmaputra നദി ഏത് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകിപ്പോകുന്നത്? China, India, Bangladesh. Brahmaputra നദിയുടെ ഏറ്റവും വീതിയുള്ള സ്ഥലം ഏത്? അസമിലെ മജുലി ദ്വീപ് പ്രദേശം. brahmaputra നദിയുടെ ഏറ്റവും വീതിയുള്ള സ്ഥലം ഏത്? അസമിലെ മജുലി ദ്വീപ് പ്രദേശം. ലോകത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ് ഏതാണ്? ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മജുലി ദ്വീപ്, brahmaputra നദിയിൽ. ലോകത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ് ഏതാണ്? ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മജുലി ദ്വീപ്, brahmaputra നദിയിൽ. brahmaputra യുടെ മലിനീകരണ നിയന്ത്രണത്തിന് ഇന്ത്യയിൽ ആരംഭിച്ച പ്രധാന പദ്ധതി ഏത്? National River Conservation Plan, NRCP. brahmaputra യുടെ മലിനീകരണ നിയന്ത്രണത്തിന് ഇന്ത്യയിൽ ആരംഭിച്ച പ്രധാന പദ്ധതി ഏത്? National River Conservation Plan, NRCP. Thank you.